നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് വരാഹമൂർത്തിയായിട്ടായിരുന്നു. നാല് തൃക്കൈകളോടുകൂടി ഭൂമി സമേതനായിട്ടുള്ള വരാഹമൂർത്തിക്ക് നമസ്കാരം പറഞ്ഞുകൊണ്ട് അവതാരങ്ങളിൽ മൂന്നാമത്തെ അവതാരമായ വരാഹമൂർത്തിയെ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. ചോദ്യങ്ങൾ നോക്കുന്നതിന് മുമ്പായിട്ട് എല്ലാവർക്കും കൺഫ്യൂസ് ആവുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം കൃഷ്ണാട്ടം കളിയിലെ ആ ഒരു കൃഷ്ണവേഷ രൂപത്തിലാണ് ഭഗവാന്റെ അലങ്കാരം ഉണ്ടായിരുന്നത് എന്ന് ഞാൻ പറഞ്ഞ ദിവസം അതായിരുന്നില്ല. തലേ ദിവസത്തെ അങ്ങനെ എന്തൊക്കെയോ മെസ്സേജിൽ കൺഫ്യൂസ് ആയി പോകുന്നുണ്ട്. ഇതൊക്കെ പ്രീ ഷൂട്ട് ചെയ്ത് വെക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഈ കൺഫ്യൂഷൻ വരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഷൂട്ട് നടക്കുന്നത് 22-ാം തീയതിയാണ്. അപ്പോൾ 21-ാം തീയതിയിലത്തെ അലങ്കാരമാണ് ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞത് കേട്ടോ. ദിവസം ഡേറ്റ് പറഞ്ഞ് പറയുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു കേട്ടോ. 21-ാം തീയതിയിലത്തെ അലങ്കാരമാണ് ഞാൻ പറഞ്ഞ വരാഹാവതാരം. എന്തായാലും വരാഹമൂർത്തിയെ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ശ്ലോകം നോക്കാം കേട്ടോ. ഇത് ഇന്നലെ മിനിയാന്നത്തെ ഒക്കെ ശ്ലോകത്തിൻ്റെ കണ്ടിന്യൂവേഷൻ ആണ് കേട്ടോ. അതായത് ദുർവാസാകൃത സ്തോത്രം എന്ന ആ ശ്ലോകത്തിൻ്റെ ഗർഗസംഹിതയിലെ ദുർവാസാവിൻ്റെ സ്തുതിയായിട്ടുള്ള ആ സ്തോത്രത്തിൻ്റെ മൂന്നാമത്തെ പാദമാണ് ഞാൻ ചൊല്ലുന്നത്, മൂന്നാമത്തെ ശ്ലോകമാണ് ചൊല്ലുന്നത്. പൂർണേന്ദു സുന്ദരമുഖോ പരികുഞ്ചിതാഗ്ര കേശാ നവീന ഘന നീല നിഭാസ്ഫുരന്ത രാജാന്ത ന്യൂനത ശിര കുമുദസ്യ യസ്യ നന്ദാത്മജായ സബലായ നമോ നമോ നമസ്തേ. ഇത് മൂന്ന് ശ്ലോകങ്ങളാണുള്ളത്. ആദ്യത്തെ ശ്ലോകം ഞാൻ ആദ്യത്തെ ദിവസം ചൊല്ലിയിരുന്നു. ബാലം നവീന ശതപത്ര വിശാല നേത്രം ബിംബാധരം സജല മേഘരുചിം മനോജ്ഞം മന്ദസ്മിതം മധുരസുന്ദര മന്ദയാനം ശ്രീനന്ദനന്ദനമഹം മനസാ നമാമി എന്നായിരുന്നു ആദ്യത്തെ ശ്ലോകം. രണ്ടാമത്തെ ശ്ലോകം മഞ്ജീര നൂപുരണ നവരത്നകാഞ്ചി ശ്രീഹാര കേസരി നഖ പ്രതിയന്ത്രസംഘം ദൃഷ്ട്വാർത്തി ഹാരിമഷി ബിന്ദു വിരോചമാനം വന്ദേ കളിന്ദ തനുജാ തട ബാലകേളി. ഇതാണ് രണ്ടാമത്തെ ശ്ലോകം. ഇനി മൂന്നാമത്തേതും അവസാനത്തേതുമായ ശ്ലോകമാണ് അടുത്തത്. പൂർണേന്ദു സുന്ദരമുഖോ പരികുഞ്ചിതാഗ്ര കേശാ നവീന ഘന നീല നിഭാസ്ഫുരന്ത രാജാന്ത ന്യൂനത ശിര കുമുദസ്യ യസ്യ നന്ദാത്മജായ സബലായ നമോ നമോസ്തേ നമസ്തേ.
ഇതാണ് മൂന്നാമത്തെ ശ്ലോകം. ഇത് ഗർഗസംഹിതയിലെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ശ്ലോകങ്ങൾ 3 ദിവസം കൊണ്ടായിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് ആദ്യത്തെ ചോദ്യം നോക്കാം. ഇന്ന് ചോദ്യം നോക്കുന്നതിന് മുമ്പ് ഇന്ന് എനിക്കൊരു വാട്സപ്പ് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഭഗവാൻ ഒരിക്കലും നമ്മുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് അതിന് താഴെയായിട്ട് എനിക്കൊരു അമ്മ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ പ്രാർത്ഥന എന്നിട്ടും ഭഗവാൻ കേട്ടില്ലല്ലോ എന്ന്. ആ അമ്മ കദളിക്കൊലയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടും ആ അമ്മയുടെ ഹസ്ബൻഡ് മരിച്ചുപോയി. അപ്പോൾ ആ അമ്മ അത്രയും സങ്കടത്തോടു കൂടിയിട്ടാണ് കേട്ടോ എനിക്ക് ആ മെസ്സേജ് അയച്ചത്. അപ്പോൾ എനിക്കൊന്നും പറയാൻ കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാനൊന്നും പറഞ്ഞില്ല. ആ അമ്മയോട് വിഷമിക്കരുത്, വിഷമിക്കാതിരിക്കുമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷെ എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിൻ്റെ ആയുസ്സെത്തി അദ്ദേഹം പോയി എന്നുള്ളത് ശരി തന്നെയാണ്. നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഉണ്ടല്ലോ, നല്ല പൊസസീവാണ് എന്നൊന്ന് ചിന്തിച്ച് നോക്കൂ. പൊസസീവ്നെസ്സോടുകൂടിയാണ് നമ്മളെ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാരെ വേറെ ആരും സ്നേഹിക്കുന്നത് നമുക്കിഷ്ടാവില്ല അല്ലേ? അവരോട് നമുക്കൊരു കുഞ്ഞു കുശുമ്പൊക്കെ ഉണ്ടാവും, എപ്പോഴും അവരെ ഇങ്ങനെ ചേർത്ത് കെട്ടിപ്പിടിച്ച് നിൽക്കും എന്ന് പറയില്ലേ, അതുപോലെയാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ എന്ന് അതിനൊരു ഉദാഹരണം ഉണ്ട് കേട്ടോ. ഒരു കഥ ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഒരിക്കൽ അർജുനനും ശ്രീകൃഷ്ണനും കൂടി ഒരു അമ്മയുടെ ഒരു വലിയ പ്രഭു കുടുംബത്തിലേക്ക് ചെന്നിട്ട് അവർക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അനേകം പശുക്കളൊക്കെയുള്ള ഒരു ഗൃഹമായിരുന്നിട്ട് കൂടി വേഷം മാറിയിട്ടാണ് അവർക്ക് അവരുടെ വേഷത്തിലൊന്നും അല്ലാത്തത് കൊണ്ട് കൃഷ്ണനാണ് അർജുനനാണ് എന്നൊന്നും അറിഞ്ഞുകൊണ്ടല്ല അവരെ പറഞ്ഞു, ഇവിടെ വെള്ളമൊന്നും ഉണ്ടാവില്ല, ഇപ്പോൾ ഈ സമയത്ത് ഞങ്ങൾക്ക് കുടിക്കാൻ തരാനൊന്നും സൽക്കരിക്കാനൊന്നും സമയം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കേട്ടോ. ശരി എന്ന് പറഞ്ഞ് കൃഷ്ണനും അർജുനനും അവിടെ നിന്നിറങ്ങി ഒരു സാധുവായിട്ടുള്ള അമ്മയുടെ ഗൃഹത്തിലേക്ക് പോയി. അവിടെ ഒരു പശു മാത്രമേ ഉള്ളൂ കേട്ടോ ആ അമ്മയ്ക്ക്. ആ പശുവിൻ്റെ പാല് കറന്നിട്ടാണ് ആ അമ്മ ജീവിക്കുന്നത്. അപ്പം ആ അമ്മ കൃഷ്ണൻ ചെന്ന സമയത്ത് തന്നെ വല്ലാതെ ദാഹിക്കുന്നു അമ്മയെ, എന്തെങ്കിലും കുടിക്കാൻ തരണം എന്ന് പറഞ്ഞതും നല്ല സംഭാരം ഉണ്ടാക്കിയിട്ട് ആ ഒരു കൃഷ്ണ അർജുനന്മാർക്ക് കൊടുത്തു കേട്ടോ. അവരെ വളരെ സ്വാദിഷ്ടമായ ആ സംഭാരം കുടിച്ചു, കുറച്ചു നേരം വിശ്രമിച്ചു. അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങി. ആദ്യത്തെ പ്രഭു കുടുംബത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഭഗവാൻ ആ പ്രഭു കുടുംബത്തിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട്, ഇവിടെ ഇനിയും അനേകം അനേകം പശുക്കൾ ഉണ്ടാവട്ടെ, അവർക്ക് വളരെയധികം ധനധാന്യങ്ങൾ നിറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അത്രേ പുറത്തേക്ക് പോകുന്നത്. കൃഷ്ണന് പ്രത്യേകിച്ച് അർജുനന് ഇത് കേട്ടപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. കാരണം ഭഗവാൻ ഭഗവാന്റെ ശത്രുക്കളെ പോലും അനുഗ്രഹിക്കുന്ന അത്രയും വിശാല മനസ്ഥിതിയുള്ള ആളാണ് എന്ന രീതിയിലാണ് അർജുനൻ അതിനെ എടുത്തത്. അതിനുശേഷം ഈ സാധു അമ്മയുടെ ഗൃഹത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കുന്ന സമയത്ത് ഭഗവാൻ തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു അത്രേ, ആ പശു ഇപ്പം തന്നെ ചത്തുപോയിക്കോട്ടെ എന്ന്. അങ്ങനെ പറഞ്ഞതും വലിയ താമസമില്ലാതെ ആ പശു ചത്തുപോയി. ഈ അമ്മയ്ക്ക് ആകെ ആശ്രയമായിട്ടുണ്ടായിരുന്ന ആ പശു മരിച്ചു പോയ സമയത്ത് ഈ അർജുനൻ ചോദിച്ചു അത്രേ, എന്താ കൃഷ്ണ ഇങ്ങനെ ക്രൂരത കാണിക്കണത്? ആ അമ്മ ഇനി എങ്ങനെയാ ജീവിക്കുക? ആ അമ്മയ്ക്ക് ആകെ ഉണ്ടായിരുന്നത് ആ പശു അല്ലേ, എന്തിനാ ഇപ്പം ഇങ്ങനെ ചെയ്തേന്ന്? അപ്പോൾ ഭഗവാൻ പറഞ്ഞു അത്രേ, ആ അമ്മ രാവിലെ എഴുന്നേറ്റാൽ മുതൽ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, നാരായണ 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 എന്ന്. എപ്പോഴും അമ്മ അങ്ങനെയാ പ്രാർത്ഥിക്കുക കേട്ടോ. ഈ നാരായണ നാരായണ എന്ന് ജപിക്കുന്നതിൻ്റെ ഇടയിൽ ഈ അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു തോന്നൽ വരും, എൻ്റെ പശു ഭക്ഷണം കഴിച്ചു, എൻ്റെ പശുവിന് കാടിവെള്ളം കൊടുക്കണ്ടേ, എൻ്റെ പശുവിന് നല്ല പുല്ല് കൊടുക്കണ്ടേ, ഇങ്ങനെ പശുവിനെ കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ചിന്ത വരും ഈ അമ്മയ്ക്ക്. ഈ പശുവിനെ ചിന്തിക്കുന്ന സമയവും കൂടി എന്നെക്കുറിച്ച് ചിന്തിച്ചാൽ എനിക്ക് കുറച്ചുകൂടി സന്തോഷമാകും, അതുകൊണ്ട് ആ പശു പോയിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഈ അമ്മയുണ്ടല്ലോ എന്നെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി, പശുവിനെ പോലും ചിന്തിക്കണ്ട എന്നാണ് ആ ഉണ്ണികൃഷ്ണൻ്റെ അപ്പോഴത്തെ ഭാവം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി ആ അമ്മ എങ്ങനെയാ ജീവിക്കുക എന്നൊരു ചോദ്യമല്ലേ. എന്നെക്കുറിച്ച് എപ്പോഴും ആലോചിക്കണ ഈ അമ്മയെ ജീവിക്കുക എങ്ങനെയാന്നുള്ള ചോദ്യം വരുന്നില്ല, ബാക്കിയെല്ലാം ഞാനല്ലേ നോക്കണ്ടേന്നാണ് ഉണ്ണികൃഷ്ണൻ്റെ ഭാവം ഉണ്ടായിരുന്നത്. അപ്പോൾ എന്നോട് ആ പറഞ്ഞ അമ്മയോട് ഉണ്ണികൃഷ്ണന് ഒരുപാട് സ്നേഹമുണ്ട്. എനിക്കറിയാം, വളരെയധികം പ്രിയപ്പെട്ട ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോകുമ്പോൾ നമുക്കൊരിക്കലും ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ സാധിക്കില്ല കേട്ടോ. പക്ഷേ എത്രയും പെട്ടെന്ന് തന്നെ മനസ്സിന് വലിയ വലിയ ശാന്തി, സമാധാനം നമ്മുടെ ഉണ്ണികൃഷ്ണൻ കൊണ്ടുവന്ന് തരിക തന്നെ ചെയ്യും. ഇതും എൻ്റെ കണ്ണിൽ അനുഭവമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ അടുത്ത കാലത്ത് എന്നെ ഒരിടത്തി ഫോൺ വിളിച്ചിട്ട് പെട്ടെന്ന് കരഞ്ഞു പോയി കേട്ടോ. ആ എടുത്തി എന്നെ മുൻപരിചയമില്ലാത്ത ആളാണ്, എന്നിട്ടും എന്നെ ഫോൺ വിളിച്ചിട്ട് പെട്ടെന്ന് കരഞ്ഞു പോയി. കാരണം ഒരു വർഷം മുമ്പേ മകൻ മരിച്ചു. അപ്പോൾ വളരെയധികം സപ്പോർട്ടീവായിട്ട് സംസാരിച്ചും എന്താ പറയുക, ആ ഒരു ദുഃഖത്തിൽ നിന്ന് കയറാനായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് കൂടെ നിന്നിരുന്ന ഭർത്താവും പെട്ടെന്ന് മരിച്ചുപോയി. അപ്പോൾ ഇനി അവശേഷിക്കുന്നത് ഒരു മകൻ മാത്രമാണ്. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് വളരെയധികം സങ്കടപ്പെട്ടു. എനിക്ക് തിരിച്ചൊന്നും പറഞ്ഞു കൊടുക്കാൻ അറിയില്ല. ഞാൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് അമ്മ ഇവിടെ വന്ന് ഗുരുവായൂരപ്പനെ കാണൂ, ഇവിടെ തന്നെ അമ്മയുടെ മകനും ഭർത്താവും എല്ലാം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു കേട്ടോ. അത് പറഞ്ഞു കേട്ടതിൻ്റെ വലിയ താമസമില്ലാതെ തന്നെ ആ അമ്മ ഇവിടെ വന്ന് തൊഴുതപ്പോൾ പറഞ്ഞു, എന്നെ വന്ന് കണ്ടിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, സവിത പറഞ്ഞതുകൊണ്ടായിരിക്കാം ഞാൻ പെട്ടെന്ന് വന്നത്. ഞാൻ എന്തായാലും ഗുരുവായൂരപ്പനെ കാണാൻ വരും, പക്ഷെ ഞാൻ ഇപ്പോൾ ഒരു 3 മാസമായിട്ടേ ഉള്ളൂ ഭർത്താവ് മരിച്ചിട്ട്, എന്നിട്ടും എനിക്കിവിടെ വന്ന് തൊഴാൻ പറ്റിയത് സവിതയുടെ വാക്കുകളിലൂടെ ആയിരിക്കാം. ഇപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഒരു പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി ജീവിക്കാം എന്ന് തോന്നുന്നു എന്ന്. അതായത് ആ ഉണ്ണികൃഷ്ണൻ ആ അമ്മയുടെ മനസ്സിലെ ദുഃഖങ്ങളെ കുറച്ചെങ്കിൽ കുറച്ച് ഇങ്ങോട്ടെടുത്തു എന്നാണ് അതിൻ്റെ അർത്ഥം.
ആ അമ്മയ്ക്ക് മരണം വരെ ആ മകൻ മരിച്ചാലും ഭർത്താവ് മരിച്ചാലും ഒക്കെ വിഷമമുണ്ടാവും. പക്ഷെ ആ ദുഃഖങ്ങളെ മറന്നുകൊണ്ട് ഉണ്ണികൃഷ്ണനാണ് സർവസ്വം എന്ന് വിചാരിച്ചുകൊണ്ട് ജീവിക്കാൻ അദ്ദേഹത്തിനെ വന്ന് ശരണം പ്രാപിക്കുകയല്ലാതെ വേറൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഈ അമ്മയ്ക്കും ഈ കദളിക്കൊലയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടും ഭർത്താവിൻ്റെ ജീവൻ നിലനിർത്താൻ സാധിച്ചില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ ആ അമ്മയ്ക്കും ഭഗവാൻ എത്രയും പെട്ടെന്ന് ശക്തി നൽകി ആ ദുഃഖത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ആദ്യത്തെ ചോദ്യം ബിന്ദുമോൾ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഒരു ഉരുള കളഭം കിട്ടാൻ വിഷ്ണുവിനെ കോണ്ടാക്ട് ചെയ്താൽ മതിയോ, അതിനുള്ള തുക GPay ചെയ്താൽ മതിയോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഉരുള കളഭം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. 1800 രൂപയാണ് ഇത് ഷീട്ടാക്കാനായിട്ട് വേണ്ടത്. വിഷ്ണുവിനെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഓൺലൈൻ വഴി നമുക്ക് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഷീട്ടാക്കാൻ സാധിക്കും. ഇൻ കേസ് ഏതെങ്കിലും കാരണവശാൽ സൈറ്റ് ഡൗൺ ആവുക അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷീട്ടാക്കാൻ സാധിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ വിഷ്ണുവിനെ കോണ്ടാക്ട് ചെയ്തോളൂ. വിഷ്ണുവിൻ്റെ കോണ്ടാക്ട് നമ്പർ 9846937939 ഇതാണ്. അപ്പം അദ്ദേഹം ഷീട്ടാക്കി വാങ്ങിയിട്ട് അയച്ചു തരും കേട്ടോ. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരികയും ചെയ്യും. ഈ കളഭം എന്നുള്ളതല്ല, എല്ലാ വഴിപാടുകൾക്കും വിഷ്ണുവിനെ വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളൂ. വേണമെങ്കിൽ മാത്രം കേട്ടോ. നിങ്ങൾ വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ ശ്രമിച്ചു നോക്കൂ. ശ്രമിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ മാത്രം വിഷ്ണുവിനെ കോണ്ടാക്ട് ചെയ്യൂ കേട്ടോ. കൃപ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചുറ്റമ്പലത്തിലല്ലേ അടിപ്രദക്ഷിണം വെക്കുന്നത്, അത് നട തുറന്നിരിക്കുമ്പോൾ മാത്രമാണോ ചെയ്യാറ്? അതുപോലെ നമുക്ക് പുറത്തുകൂടി അടിപ്രദക്ഷിണം വെക്കാൻ പറ്റുമോ? അതായത് കുളത്തിനെ ചുറ്റി അടിപ്രദക്ഷിണം വെക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചേക്കണേ. കുളത്തിനെ ചുറ്റി നമുക്ക് അടിപ്രദക്ഷിണം വെക്കാം. അങ്ങനെ ചെയ്യാറില്ല എന്ന് പറയാൻ പറ്റില്ല, ചിലരൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ വളരെ അപൂർവമായിട്ടാണ് കേട്ടോ ചെയ്യാറ്. കുറച്ച് അധികം ദൂരമുള്ള കാരണം വളരെ അപൂർവമായിട്ടാണ് ചെയ്യാറുള്ളത്. ചുറ്റമ്പലത്തിലാണ് നമ്മൾ അടിപ്രദക്ഷിണം വെക്കേണ്ടത്. നിവേദ്യ സമയങ്ങൾ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ഏത് സമയത്തും ചെയ്യാം കേട്ടോ. നിവേദ്യം കഴിഞ്ഞിട്ടൊരു പൂജയ്ക്ക് അടയ്ക്കലുണ്ട്, ആ സമയത്ത് ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ നിവേദ്യ സമയങ്ങൾ മിക്കവാറും ഒഴിവാക്കുന്നതാണ് നല്ലത്. ദേവസ്വം അങ്ങനത്തെ ഒരു റെസ്ട്രിക്ഷനും വെക്കണില്ല കേട്ടോ. പക്ഷേ ഊണ് കഴിക്കല്ലേ ഉണ്ണികൃഷ്ണൻ, ഊണ് കഴിക്കണ സമയത്ത് അദ്ദേഹത്തിന് പ്രദക്ഷിണം വെക്കണ്ട എന്നൊരു തോന്നൽ ഉള്ളത് കൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. അതല്ലാത്ത സമയത്തൊക്കെ നമുക്ക് ചെയ്യാം. അടുത്ത ചോദ്യം, സത്യഭാമ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അടച്ചിട്ട അമ്പലത്തിൽ നോക്കി തൊഴുന്നത് ശരിയല്ല എന്ന് പറയുന്നത് ശരിയാണോ എന്ന്. എനിക്ക് വലിയ വലിയ കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ നമ്മൾ അടച്ചിട്ട സമയമാണെങ്കിൽ പോലും അമ്പലത്തിൻ്റെ മുന്നിലൂടെ പോവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് കൈകൂപ്പും ഇല്ലേ? നമുക്ക് ഒന്ന് ഭഗവാനെ വിളിച്ച് ശീലമുള്ള ആരാണെങ്കിലും ഏതമ്പലം കണ്ടാലും ഒന്ന് കൈകൂപ്പാറുണ്ട്. ഇത് നമ്മുടെ ഒരു ശീലമാണ്. അതിലൊരു തെറ്റ് ശരി അങ്ങനെയൊന്നും കണക്കാക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് നമ്മുടെ ഈശ്വരൻ്റെ ആലയമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഈശ്വരൻ്റെ വാസസ്ഥാനമാണ്. എന്നാൽ ആ വാസസ്ഥാനം നമ്മുടെ ഉള്ളിലല്ലേ ചോദിച്ചാൽ നമ്മുടെ ഉള്ളിലും ഉണ്ട്. പക്ഷെ ഭഗവാന്റെ അമ്പലല്ലേ എന്ന് കാണുന്ന സമയത്ത് നമ്മളറിയാതെ കുമ്പിട്ട് പോകണതാണ് കേട്ടോ. അതിലൊരു ദോഷമൊന്നും വരുമെന്ന് എനിക്ക് തോന്നണില്ല. അടുത്ത ചോദ്യം, രഞ്ജിനി രാജീവ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ നടയിലെത്തുമ്പോൾ മുതൽ എവിടെയെല്ലാം എങ്ങനെയെല്ലാം നമ്മുടെ പൊന്നുണ്ണി കണ്ണനെ തൊഴണം എന്ന് പറഞ്ഞു തരാമോ? ഇത്ര നാളും വന്നിട്ട് കാണാത്ത നമ്മുടെ കണ്ണൻ്റെ പല രൂപങ്ങളും വിഷ്ണുവിൻ്റെയും സവിതയുടെയും വാക്കുകളിൽ നിന്നാണ് അറിയുന്നത്. അതുകൊണ്ട് വിശദീകരിച്ച് പറഞ്ഞു തരുമെന്ന്. ഓരോ ആളുകളും ഓരോ രീതിയിലാണ് കേട്ടോ തൊഴാറുള്ളത്. അവിടെ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട് എന്നൊക്കെ ഞാനിങ്ങനെ പൊതുവായിട്ട് പറയണതാണ്. പക്ഷേ എല്ലാവരും ഒരേ രീതിയിലല്ല ഗുരുവായൂർ അമ്പലത്തിൽ വന്നാൽ തൊഴാറുള്ളത്. എല്ലാ ഭക്തരും ഭഗവാനെ സമീപിക്കുന്ന രീതി ഒന്നല്ല, ഭഗവാൻ അവരെ സമീപിക്കുന്ന രീതിയും ഒന്നല്ല. എന്നെ ഭഗവാൻ അനുഗ്രഹിച്ച പോലെയല്ല നിങ്ങളെ ഭഗവാൻ അനുഗ്രഹിച്ചിട്ടുണ്ടാവുക അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നെ എടുത്തു നോക്കുമ്പോൾ എനിക്ക് തന്ന കുറേ ഗിഫ്റ്റ് ഉണ്ട് ഗുരുവായൂരപ്പൻ, എനിക്ക് തരാതെ പോയ പലതും ഉണ്ട് ഭഗവാൻ. പക്ഷേ നിങ്ങൾക്ക് കിട്ടിയ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്, നിങ്ങൾക്ക് കിട്ടാത്ത പല അനുഗ്രഹങ്ങളും അടുത്ത ആൾക്ക് കൊടുത്തിട്ടുമുണ്ടാവും. ഓരോ ആളുകളും ഓരോ രീതിയിലാണ് ഭഗവാനെ സമീപിക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഗുരുവായൂർ അമ്പലത്തിൽ തൊഴേണ്ട കാര്യങ്ങൾ. ഓരോ ആളുകളും ഓരോ രീതിയിലാണ് ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാറ്. ഞാൻ തൊഴണ പോലെയല്ല കേട്ടോ വിഷ്ണു തൊഴാറുള്ളത്. വിഷ്ണുവിൻ്റെ രീതി, അതായത് ഇപ്പോൾ ലൈവ് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ വന്ന് ലൈവിൽ പറയുന്ന പോലെയല്ല വിഷ്ണു വന്ന് പറയുമ്പോൾ പറയാറുള്ളത്. രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് തോന്നാറുണ്ട്. കാരണം അദ്ദേഹം തൊഴണ ഒരു വേ ഓഫ് എന്താ, എല്ലാ ദിവസവും ഇന്ന ഭാഗത്ത് ഇന്ന എത്ര നേരം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ വിഷ്ണു എപ്പോഴും ഗണപതിയെ തൊഴുത് കഴിഞ്ഞൊരു കുഞ്ഞുണ്ണികൃഷ്ണനെ തൊഴുന്ന കാര്യം പറയാറുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ അങ്ങനെ പറയാറില്ല, കാരണം ഞാൻ അങ്ങനെ അവിടെ തൊഴാറില്ല. അതേപോലെ ഞാൻ പറയുമ്പോൾ എപ്പോഴും ഒരു ചോറൂണുണ്ണി വായ തുറന്നിരിക്കുന്ന ഉണ്ണികൃഷ്ണനെ തൊഴുന്ന കാര്യം പറയാറുണ്ട്. വിഷ്ണു ഒരിക്കലും അങ്ങനെ പറയാറില്ല, കാരണം വിഷ്ണു അവിടെ അല്ല തൊഴാറ്. ഇങ്ങനെ ഓരോ ആളുകളും ഓരോ രീതിയിലാണ് തൊഴാറ്. എന്നാൽ ഓവറോൾ ഗുരുവായൂർ അമ്പലത്തിൽ ഇന്ന ഇന്ന ഭാഗങ്ങളുണ്ട് തൊഴാൻ, ഇനി ബാക്കി നിങ്ങളുടെ ഇഷ്ടമാണ്, അങ്ങനെയാണ് പറയേണ്ടത്. അപ്പം നമ്മൾ ക്യൂ കോംപ്ലക്സിലൂടെയാണ് കടന്നു വരുന്നതെങ്കിൽ ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിച്ച് ഫ്ലൈ ഓവറിൻ്റെ മുകളിലൂടെ കയറി ഇറങ്ങി നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ കേശവനാനയുടെ കൊമ്പ് സ്വർണത്തിൽ കെട്ടിച്ച രൂപത്തിൽ അവിടെ രണ്ട് സൈഡിലായിട്ട് കാണാം. കേശവനാനേനെ അനുസ്മരിച്ചുകൊണ്ട് ആ ഒരു കൊമ്പൊക്കെ നോക്കി ഒന്ന് തൊഴുതുകൊണ്ട് അകത്തേക്ക് പ്രവേശിച്ച് നമ്മുടെ കൈയിൻ്റെ ഇടതുവശത്തായിട്ട് വരുന്ന വാതിൽമാടത്തിൻ്റെ ഭാഗത്തായിട്ട് മേൽപ്പത്തൂരിരുന്ന് narayaneeyam രചിച്ച ഭാഗം കാണാം. അവിടെ ഒന്ന് തൊട്ട് തൊഴുതുകൊണ്ട് ഗുരുവായൂരപ്പനെ തൊഴുത് മണ്ഡപത്തിൻ്റെ അവിടെ നിന്ന് തൊഴുത് നേരെ പോയി സോപാനത്തിൻ്റെ അവിടെ കൂടെ തൊഴുതതിന് ശേഷം മുന്നോട്ട് നടന്ന്, അതായത് തൊഴിൽ കഴിഞ്ഞ് മുന്നോട്ട് നടന്ന് ശ്രീലകത്തിൻ്റെ ചുമരിലേക്ക് നോക്കുമ്പോൾ അവിടെ ആലില കൃഷ്ണനെ കാണാൻ സാധിക്കും. ആലില കൃഷ്ണനെ കണ്ടു തൊഴുത് സപ്തമാതൃക്കളുടെ അവിടെ എത്തുമ്പോൾ നമുക്ക് അയ്യപ്പസ്വാമിയാണ് മുകൾ ഭാഗത്തായിട്ട് കാണാൻ സാധിക്കുക. അദ്ദേഹത്തിനെ ഒന്ന് മനസ്സാൽ സ്മരിച്ച് മുന്നോട്ട് നടന്ന് ഗണപതിയെ തൊഴുത് പുറകുവശത്ത് സരസ്വതി ദേവിയെ തൊഴുത് അവിടെ നിന്ന് പ്രദക്ഷിണമായിട്ട് പോകുമ്പോൾ അനന്തശായിയായിട്ട്, അതായത് അദ്ദേഹത്തിൻ്റെ പാദം ഭൂമിദേവിയുടെ മടിയിൽ വെച്ചുകൊണ്ടുള്ള അനന്തശായിയായിട്ടുള്ള ഭഗവാനെ കണ്ടു തൊഴുതു കാല് തൊട്ട് തൊഴുതുകൊണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ ദശാവതാര തൂണുകൾ കാണാം. അവിടെ കുറൂരമ്മ കലത്തിലിട്ട് അടച്ച ഉണ്ണികൃഷ്ണൻ്റെ ആ ഒരു രൂപവും കാണാം, അവിടെ തൊഴാറുണ്ട്. അതുപോലെ തന്നെ പിന്നെ വീണ്ടും ഇങ്ങോട്ട് വന്ന് ആ മേൽശാന്തിയെ ഒന്ന് നോക്കി കൈകൂപ്പി തൊഴുതുകൊണ്ട് ശ്രീലകത്തിൻ്റെ ചുമരിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ അവിടെ ഒരു മുട്ടുത്തി കൃഷ്ണനെ കാണാം. മുട്ടുകുത്തി കൃഷ്ണനെ കണ്ടു തൊഴുത് കുറച്ചുകൂടി അങ്ങോട്ട് മാറി നേരെ പുറകുവശത്തായിട്ട് മുകളിലേക്ക് നോക്കിയാൽ ഉഗ്ര നരസിംഹമൂർത്തിയെ കാണാം. ഉഗ്രം വീര്യം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യോർ മൃത്യും നമാമ്യഹം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തൊഴുത് നമസ്കരിച്ചിട്ട് പുറകുവശത്തേക്ക് നോക്കിയാൽ വൈകുണ്ഠനാരായണനെ കാണാം. വൈകുണ്ഠനാരായണ മൂർത്തിയുടെ അടുത്ത് പോയി നമ്മുടെ എല്ലാ വിഷമങ്ങളും പറഞ്ഞു തൊഴുത് നമസ്കരിച്ച് അപ്പോൾ തന്നെ അവിടെ തന്നെ വെച്ചിരിക്കുന്ന ആ ഒരു വലിയ ഫോട്ടോ, വലിയൊരു ചിത്രം കാണാം. പരീക്ഷിത് മഹാരാജാവിന് ആ ഗർഗാചാര്യരല്ല, ശ്രീശുക ബ്രഹ്മർഷി ഭാഗവതം ഉപദേശിക്കുന്ന ആ ഭാഗം അവിടെയും കൂടി ഒന്ന് തൊഴുത് കുറച്ച് മുന്നോട്ട് നീങ്ങി ദശാവതാര തൂണിൽ ഒൻപതാമത്തെ തൂണായിട്ടുള്ള ഓടക്കുഴലൂതി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനെ തൊഴുതുകൊണ്ട് അടുത്ത സുബ്രഹ്മണ്യ സ്വാമിയുടെ സാന്നിധ്യത്തിൻ്റെ അവിടെ നിന്ന് ഹര ഹരോ ഹര ഹര എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ ആഞ്ജനേയ സ്വാമിയുടെ ആ സാന്നിധ്യം കാണാം. അവിടെയും ശ്രീരാമ രാമ രാമ സീതാപതി ശ്രീരാമ രാമ രാമ ശ്രീ ആഞ്ജനേയ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ തൊട്ടടുത്ത് ആ ഒരു തൂണ് അവിടെ രാധാകൃഷ്ണന്മാരെ കാണാൻ സാധിക്കും. രാധാകൃഷ്ണന്മാരെ പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസജം കരുണാസമുദ്രം രാധാസഹായമതി സുന്ദര മന്ദഹാസം വാതാളയേശ മനുഷ്യം ഹൃദയഭാവയാമി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ കാളിയമർദ്ദന രൂപനായിട്ടുള്ള ഉണ്ണികൃഷ്ണനെ കാണാം തൊട്ടടുത്ത തൂണിലായിട്ട്. അവിടെ സർവരോഗ വിനാശന സർവപാപ വിനാശന സർവദുഃഖ വിനാശന സർവസൗഖ്യപ്രദായക എന്ന് പറഞ്ഞുകൊണ്ട് തൊഴുത് നമസ്കരിച്ച് വീണ്ടും തൊട്ടടുത്ത തൂണിലേക്ക് പോകുമ്പോൾ വനഭോജന കൃഷ്ണനെയാണ് കാണുക. അദ്ദേഹത്തിനെയും നമസ്കരിച്ചുകൊണ്ട് വീണ്ടും ശ്രീലകത്തിൻ്റെ ചുമരിലേക്ക് നോക്കുമ്പോൾ കുട്ടിയെ തട്ടി നീക്കി പാൽ മുട്ടി മുട്ടി കുടിക്കുന്ന കുട്ടിയാം വേദാന്ത കട്ടയെ കുമ്പിടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് താമരക്കണ്ണനെ തൊഴുത് നൃത്തം അറയിലും തൊഴുതുകൊണ്ട് പുറത്തേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ കൈയിൻ്റെ വലതുവശത്തെ ആ തൂണിൽ, പുറത്തേക്ക് കടക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ള വലതുവശത്തെ തൂണിൽ നന്ദഗോപരുടെ അടുത്തേക്ക് വസുദേവരെ എടുത്തു കൊണ്ടുപോകുന്ന ആ കുഞ്ഞുണ്ണികൃഷ്ണൻ, അത് അദ്ദേഹത്തിൻ്റെ പുറകുവശത്തായിട്ട് ആനന്ദൻ കുടചൂടി വരുന്നതും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആ കുഞ്ഞുണ്ണികൃഷ്ണൻ്റെ തൃപ്പാദത്തിൽ തൊട്ടുകൊണ്ട് അച്ഛൻ്റെ ഉണ്ണി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പുറത്തേക്ക് കടക്കാറുള്ളത്. പുറത്തേക്ക് കടന്ന് ഭഗവതി അമ്മയെ തൊഴുന്നു. അതിനുശേഷം മഞ്ചാടിയുടെ അവിടെ എത്തിയിട്ട് ആ ഒരു ഉണ്ണികൃഷ്ണനെ, വായ തുറന്നിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ, ആ വായ തുറന്നിരിക്കുന്ന ഉണ്ണികൃഷ്ണനെ തൊഴുമ്പോൾ ത്വമേവ മാതാച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാ ദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവദേവ. അങ്ങ് മാത്രമേ എനിക്ക് ആശ്രയമായിട്ടുള്ളൂ, വേറെ ആരും എനിക്ക് ആശ്രയമായിട്ടില്ല എൻ്റെ ഉണ്ണികൃഷ്ണ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ നിന്ന് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ ആ വലത് വശത്തായിട്ട് അവിടെ നിന്ന് ഒന്ന് നമസ്കരിച്ച് തല ഉയർത്തി നോക്കിയാൽ വീണ്ടും നമുക്ക് ആ ഉഗ്ര നരസിംഹമൂർത്തിയെ കാണാൻ സാധിക്കും. അദ്ദേഹത്തിനെ നല്ലോണം മനസ്സാ സ്മരിച്ചുകൊണ്ട് വീണ്ടും മുന്നോട്ട് നടന്നുകൊണ്ട് ആ കൂത്തമ്പലത്തിലേക്ക് നോക്കി തൊഴാറുണ്ട്. ഫ്ലൈ ഓവറിൻ്റെ താഴെയുള്ള ഉണ്ണികൃഷ്ണനെ ഞാൻ മനസ്സുകൊണ്ട് ഒന്നിങ്ങനെ ആക്കാറേ ഉള്ളൂ കേട്ടോ. കാല് തൊട്ട് തലയിൽ വെക്കാൻ അവിടെ ഇഷ്ടം പോലെ ആൾക്കാർ ക്യൂ പോലെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ അങ്ങോട്ട് അങ്ങനെ പോകാറില്ല. എന്നിട്ട് പിന്നെ കൂത്തമ്പലത്തിൻ്റെ അവിടെയാണ് തൊഴാറ്. കൂത്തമ്പലത്തിൻ്റെ അവിടെ തൊഴുമ്പോൾ വില്വമംഗലം സ്വാമിയാരെയും മാനവേദ രാജാവിനെയും കൃഷ്ണനാട്ടം കളിയെയും ഉണ്ണികൃഷ്ണനെയും മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് തൊഴാറ്. എന്നിട്ട് വീണ്ടും ആ അയ്യപ്പസ്വാമിയുടെ അടുത്ത് തൊഴാൻ പോവാറുണ്ട്. അയ്യപ്പസ്വാമിയുടെ അടുത്ത് തൊഴുമ്പോൾ ഞാൻ കുറേ പരിഭവങ്ങളൊക്കെ പറയാറുണ്ട്. അയ്യപ്പസ്വാമിക്ക് എന്നെ ഇഷ്ടമല്ല എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. വെറുതെ പറയണതാണ് കേട്ടോ. അങ്ങനെ അതിനെങ്ങനെയാ അമ്മയുടെ അല്ലേ മകൻ, സാവധാന പ്രിയനാണ്, തീരെ തിരിഞ്ഞു നോക്കില്ല എന്നൊക്കെ പറയും. എന്നിട്ട് ഒന്ന് അദ്ദേഹത്തിനെയും ഭൂതനാഥ സദാനന്ദ സർവഭൂത ദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തൊഴുത് പറ്റുകയാണെന്ന് വെച്ചാൽ ഒന്ന് നമസ്കരിച്ച് നല്ല തിരക്കില്ലെങ്കിൽ മാത്രം പ്രദക്ഷിണം വെച്ചുകൊണ്ട് വീണ്ടും മുന്നോട്ട് പോകുന്നു. പടിഞ്ഞാറേ ഗോപുരത്തിൻ്റെ അവിടെ ആ പുറകുവശത്തായിട്ട് നമസ്കരിക്കാറുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചാൽ അറിയില്ല. താഴികക്കുടവും കൊടിമരവും അതുപോലെ ആ ഒരു ദീപസ്തംഭത്തിൻ്റെ ഭാഗം എല്ലാം കൂടെ ഒന്നിച്ച് കണ്ട് തൊഴുത് നമസ്കരിച്ചുകൊണ്ട് പിന്നെയും മുന്നോട്ട് നടക്കുന്നു. ഭഗവതി കെട്ട് വഴി പുറത്തേക്ക് കടക്കുന്നതിന് മുൻപ് വീണ്ടും ശ്രീലകത്തിൻ്റെ താഴികക്കുടത്തിലേക്ക് നോക്കി എൻ്റെ ഉണ്ണി കൃഷ്ണ, എൻ്റെ ഉണ്ണി കൃഷ്ണ, അങ്ങ് എൻ്റെ കൂടെ വരണേ ഗുരുവായൂരപ്പ, എനിക്ക് വേറെ ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് കടക്കാറുണ്ട്. ഇങ്ങനെയാണ് ഞാൻ തൊഴുന്ന ഒരു റുട്ടീൻ എന്ന് പറയണത്. വിഷ്ണു ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് തൊഴാറ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ തൊഴാട്ടോ. ഇനിയും അനേകം അനേകം പോയിന്റുകളുണ്ട് നമുക്ക് കാണാനും മനസ്സിലാക്കാനും ഒക്കെ ഗുരുവായൂർ. അത് ഓരോ ഓരോ വീഡിയോയിലായിട്ട് നമുക്ക് അനുസ്മരിക്കാമെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം. അപ്പം ഇന്ന് അത്രയേ ഉള്ളൂ. ചോദ്യങ്ങളൊന്നും തന്നെ ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ ഈ തൊഴലോട് കൂടിയിട്ട് 22 മിനിറ്റായി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുഞ്ഞനിയൻ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും സമയമൊന്നും എടുക്കാൻ പാടില്ല, മാക്സിമം പോയാൽ ഒരു 18 മിനിറ്റിനുള്ളിലൊക്കെ നിർത്തേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ അങ്ങനെയായി വന്നിട്ടുണ്ടല്ലേ. ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളേക്കാൾ കൂടുതൽ ഇങ്ങനെ നീട്ടി വലിച്ച് പറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു വേദി കിട്ടുമ്പോൾ പ്രാസംഗികൻ എന്താ പറയുക, സ്വയം മറന്നു പോകണമെന്ന് പറഞ്ഞ പോലെയായി എൻ്റെ കാര്യം. പക്ഷേ ഇതൊക്കെ നമ്മുടെ ഉണ്ണികൃഷ്ണനെ അനുസ്മരിക്കലാണല്ലോ. ഓരോ കഥയായിട്ടൊക്കെ വരാൻ പറഞ്ഞാൽ അതൊന്നും നടക്കണില്ല. ഇങ്ങനെയെങ്കിലും നമ്മുടെ ഉണ്ണിയെ പറ്റി പറയണ്ടേ? ഉണ്ണിയെ പറ്റി പറയാനുള്ള വേദിയല്ലേ സത്സംഗം. അപ്പം ഇതിങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിക്കുന്നു. ഇനിയും ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങളൊന്നും തന്നെ കൊണ്ടുവരാത്തതിൽ ആരും പരിഭവം വിചാരിക്കരുത്. നാളെ ചോദ്യങ്ങളെല്ലാം എടുത്തു വരാൻ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഇതിനിടയ്ക്ക് അമ്പലപ്പുഴ കളഭ മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. മകരമാസം 1-ാം തീയതി തൊട്ടിട്ട് 12-ാം തീയതി വരെയാണ്. ഞാൻ ഇതുവരെ പങ്കെടുത്തില്ല കേട്ടോ ഈ വർഷം. കാരണം കുട്ടികൾക്ക് പരീക്ഷ നടന്നുകൊണ്ടിരിക്കുക, ക്ലാസ് ടെസ്റ്റാണ്. എന്നാലും അപ്പം അത് കഴിഞ്ഞ് അങ്ങോട്ട് പോകണമെന്നുണ്ട്. അപ്പോൾ എന്നൊക്കെയാണ് ഇനി മുടക്കം വരിക എന്നൊന്നും അറിയില്ല. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കണ പോലെ നമുക്ക് വീഡിയോയും കൊണ്ടുവരാം കേട്ടോ. നന്ദി.
സർവരോഗവിനാശന, സർവപാപവിനാശന, സർവദുഃഖവിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. നന്ദി.